ലോക ഫുട്ബോളിൽ ഇന്ത്യക്ക് അഭിമാനത്തോടെ ഉയർത്തിക്കാണിക്കാൻ സാധിക്കുന്ന പേരുകളിലൊന്നാണ് സുനിൽ ഛേത്രി. ആധുനിക ഫുട്ബോളിലെ ഇതിഹാസങ്ങളായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി എന്നിവർക്കൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന ഏക ഇന്ത്യൻ താരവും അദ്ദേഹം തന്നെയാണ്. ഒരു സ്ട്രൈക്കർക്കാവശ്യമായ ഉയരമോ ശാരീരിക മികവോ ഇല്ലാതിരുന്നിട്ടും ഈ കുറിയ മനുഷ്യൻ തന്റെ അസാധാരണമായ ഗോൾ സ്കോറിംഗ് പാടവം കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തി. ഇരു കാലുകൾ കൊണ്ടും ഷോട്ടുകൾ ഉതിർക്കാനുള്ള മിടുക്കും ബോക്സിനുള്ളിൽ ഏത് ആംഗിളിൽ നിന്നും ഗോൾ നേടാനുള്ള കഴിവും ഛേത്രിയെ എതിർ ടീം ഡിഫൻഡർമാരുടെ പേടി സ്വപ്നമാക്കി മാറ്റുകയും ചെയ്തു. ഏത് പ്രതിരോധ മതിലും മറികടന്ന് ബുള്ളറ്റ് ഹെഡറുകളിലൂടെ ഗോളുകൾ നേടാനും മിടുക്കനാണ് അദ്ദേഹം. പകരം വയ്ക്കാനില്ലാത്ത ഇതിഹാസത്തെയാണ് ഛേത്രിയുടെ വിരമിക്കലിലൂടെ ഇന്ത്യക്ക് നഷ്ടമാകുന്നത്. ഫുട്ബോൾ എന്നത് ഛേത്രിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണെന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ മാത്രമല്ല, അമ്മയും ഫുട്ബോൾ താരമായിരുന്നുവെന്നതാണ് കൗതുകകരമായ കാര്യം. ഛേത്രിയുടെ അച്ഛൻ ഗാർഗ ഛേത്രി ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ആർമിയുടെ ഫുട്ബോൾ ടീമിനായി അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഛേത്രിയുടെ അമ്മ സുശീല ഛേത്രിയും അവരുടെ ഇരട്ട സഹോദരിമാരും നേപ്പാളിന്റെ ദേശീയ ഫുട്ബോൾ ടീമിനു വേണ്ടിയും പന്ത് തട്ടി. സെക്കന്ദരാബാദിലാണ് ഛേത്രി ജനിച്ചതെങ്കിലും ഡൽഹിയെയാണ് അദ്ദേഹം സ്വന്തം നാടായി ചൂണ്ടിക്കാണിക്കാറുള്ളത്. ഗാങ്ടോക്കിലായിരുന്നു ഛേത്രിയുടെ സ്കൂൾ വിദ്യാഭ്യാസം. പിന്നീട് കുടുംബത്തോടൊപ്പം ഡൽഹിയിലേക്ക് മാറിയ അദ്ദേഹം ആർമി പബ്ലിക് സ്കൂളിലാണ് തുടർ വിദ്യാഭ്യാസം നടത്തിയത്. ഇതിനുശേഷം അശുതോഷ് കോളേജിലേക്ക് മാറിയ ഛേത്രിക്ക് 12-ാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ സാധിച്ചുള്ളൂ. 2001 ഒക്ടോബറിൽ മലേഷ്യയിൽ നടന്ന ഏഷ്യൻ സ്കൂൾ ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചതോടെ അദ്ദേഹം പഠനം മതിയാക്കി പൂർണ്ണമായും ഫുട്ബോളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 2002-ൽ ഇന്ത്യൻ ഫുട്ബോളിലെ പവർ ഹൗസുകളായ മോഹൻ ബഗാനിലേക്കുള്ള കൂടുമാറ്റമാണ് ഛേത്രിയുടെ ഫുട്ബോൾ കരിയറിലെ ടേണിംഗ് പോയിന്റായി മാറിയത്. അവർക്കൊപ്പം 3 സീസണുകൾ ചെലവിടാൻ കഴിഞ്ഞത് ഒരു ഫുട്ബോളർ എന്ന നിലയിൽ തന്റെ കഴിവുകൾ കൂടുതൽ മിനുക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. വലിയ കാണികൾക്ക് മുന്നിൽ ഉയർന്ന സമ്മർദ്ദമുണ്ടാക്കുന്ന മത്സരങ്ങളിൽ കളിക്കാൻ സാധിച്ചത് ഛേത്രിക്ക് തന്നെ പുതിയൊരു അനുഭവമായിരുന്നു. ബഗാൻ വിട്ട ശേഷമാണ് അദ്ദേഹം പഞ്ചാബിൽ നിന്നുള്ള JCTയിലെത്തിയത്. ഛേത്രി താരപദവിയിലേക്കുയർന്നതും ഇവിടെ വച്ചാണ്. 48 മത്സരങ്ങളിൽ നിന്ന് 22 ഗോളുകൾ അവർക്കായി അദ്ദേഹം സ്കോർ ചെയ്തു. പിന്നീട് East Bengal, Dempo, Kansas City Wizards, Chirag United, Sporting CP, Churchill Brothers, Bengaluru FC, Mumbai City തുടങ്ങിയ രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള ക്ലബ്ബുകളിൽ ഛേത്രി തന്റെ ഗോൾ സ്കോറിംഗ് പാടവം തുടർന്നു.
2005-ൽ ഇന്ത്യക്കായി അദ്ദേഹം 94 ഗോളുകളാണ് അടിച്ചുകൂട്ടിയത്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇന്ത്യക്കായി ഏറ്റവുമധികം ഗോളുകൾ അടിച്ചുകൂട്ടിയ ഛേത്രി 7 തവണയാണ് രാജ്യത്തെ ഏറ്റവും മികച്ച ഫുട്ബോളർക്കുള്ള പുരസ്കാരം കൈക്കലാക്കിയത്. ഇന്ത്യൻ ഫുട്ബോൾ കണ്ട എക്കാലത്തെയും മികച്ച താരമായ സുനിൽ ഛേത്രി 19 വർഷങ്ങൾ നീണ്ട അന്താരാഷ്ട്ര കരിയറാണ് ഇപ്പോൾ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ ഛേത്രി രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സ്പോർട്സ് ഐക്കണുകളിൽ ഒരാളായി മാറുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയവരിൽ മൂന്നാമതാണ് ഛേത്രി. 128 ഗോളുകളുമായി ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും 106 ഗോളുകളുമായി ലയണൽ മെസ്സിയുമാണ് ഈ പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും കൂടുതൽ ഗോളുകൾ നേടിയ കളിക്കാരനും സുനിൽ ഛേത്രി തന്നെയാണ്. 6 തവണയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഏറ്റവും മികച്ച താരത്തിനുള്ള വാർഷിക പുരസ്കാരം ഛേത്രിയെ തേടിയെത്തിയത്. 2011-ൽ അർജുന അവാർഡും 2019-ൽ പത്മശ്രീയും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇന്ത്യക്കൊപ്പം ഒട്ടേറെ കിരീടം നേട്ടങ്ങളിൽ സുനിൽ ഛേത്രി പങ്കാളിയായി. 2008-ലെ AFC challenge cup, 2011, 2015 വർഷങ്ങളിലെ സാഫ് ചാമ്പ്യൻഷിപ്പ്, 2007, 2009, 2012 വർഷങ്ങളിലെ നെഹ്റു കപ്പ്, 2017, 18 വർഷങ്ങളിൽ നടന്ന ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് എന്നിവ ഇന്ത്യ നേടുമ്പോൾ സുനിൽ ഛേത്രിയും ടീമിലുണ്ടായിരുന്നു. താരത്തിന്റെ വിരമിക്കൽ ഫുട്ബോൾ പ്രേമികൾക്ക് തീരാനഷ്ടം തന്നെയായിരിക്കുമെന്ന് തീർച്ചയാണ്.